എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ലഭിച്ച അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമായിട്ട് യൂട്യൂബിലൂടെ എന്നെ ശ്രദ്ധിക്കുന്നവർക്ക് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തുന്നു. എൻ്റെ പേര് PrathyashThomas. ഒരു സുവിശേഷകനായി ദൈവവചനത്തെ മറ്റുള്ളവരോട് പങ്കുവെക്കുവാൻ ദൈവം അവസരങ്ങളെ തരുന്നു. ഞാൻ ഒരു അനുഭവ കഥ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സന്ദേശം നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ജോൺ മുള്ളറിനെ കുറിച്ച് കേൾക്കാത്തവർ വളരെ കുറവാണ്. ഒരു അസാധാരണമായ പ്രാർത്ഥനാ ജീവിതമുള്ള, അനേക പുസ്തകങ്ങൾ രചിച്ച, ജീവിതം കൊണ്ടും സാക്ഷ്യം കൊണ്ടും ക്രൈസ്തവ ലോകത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു മിഷനറിയാണ് ജോൺ മുള്ളർ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തനിക്ക് ദൈവത്തെ അനുഭവിക്കറി അനുഭവിച്ചറിയുവാനും ദൈവസ്നേഹത്തെ കൂടുതലായി എക്സ്പീരിയൻസ് ചെയ്യാൻ ദൈവം തനിക്ക് അവസരത്തെ കൊടുത്തു. അത് മുഖാന്തരമായിട്ട് താന് ദൈവവിളി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇംഗ്ലണ്ടിൽ ബ്രിസ്റ്റൽ എന്ന് പറയുന്ന സ്ഥലത്ത് താന് ദൈവവേലയോടുള്ള ബന്ധത്തിൽ ഒരു ഓർഫനേജ് താന് തുടങ്ങാനിടയായി തീർന്നു. അതോടൊപ്പം താന് വചനം ശുശ്രൂഷിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അനേക അനാഥ കുഞ്ഞുങ്ങളെ എടുത്തു വളർത്തി അവരെ ടേക്ക് കെയർ ചെയ്യാൻ, അവരെ സഹായിക്കാൻ തനിക്ക് വലിയൊരു താല്പര്യമുള്ള ഒരു ഹൃദയമുണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഓർഫനേജ് അദ്ദേഹം ആരംഭിച്ചു. ഓർഫനേജ് ആഷ്ലി ഡൗൺ ഓർഫനേജ് എന്നായിരുന്നു അതിൻ്റെ പേര്. എന്നാൽ ആ ഓർഫനേജ് വിശ്വാസത്താലാണ് മുമ്പോട്ട് പോയത്. അതിൻ്റെ അർത്ഥം, ആ ഓർഫനേജ് അവർ അതിനകത്ത് കുഞ്ഞുങ്ങളൊക്കെ താമസിക്കുകയും അവിടെ പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ അവർക്കൊരു എല്ലാ മാസവും അവർക്ക് ഫണ്ട് ലഭിച്ചിരുന്നില്ല. ഒരു സപ്പോർട്ടേഴ്സ്, സ്ഥിരമായിട്ടുള്ള എന്താ പറയുന്നത്, പണം കൊടുത്തവരെ സഹായിക്കുന്ന സഹകാരികൾ അവർക്കുണ്ടായിരുന്നില്ല. വിശ്വാസത്താലാണ് അവർ മുമ്പോട്ട് പോയത്. പലപ്പോഴും അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ കടന്നു വന്നു. ആ സമയങ്ങളിലൊക്കെയും അവർ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരിക്കൽ അവർ ജോൺ മുള്ളർ നടത്തുന്ന ഈ ഓർഫനേജിലെ കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. അവരെ എല്ലാവരും വലിയൊരു വിഷയത്തിനകത്ത് ഭാരപ്പെട്ടു. ആർക്കും ഭക്ഷണമില്ല. ഭക്ഷണമില്ലാതെ വളരെ ബുദ്ധിമുട്ടിയ ഒരു ദിവസം, ആരും അവരെ സഹായിപ്പാനുമില്ല. വളരെയധികം കുഞ്ഞുങ്ങളെല്ലാം പട്ടിണി കിടക്കുക, ഭക്ഷണമില്ലാതെ. അപ്പോൾ ജോൺ മുള്ളർ ഒരു കാര്യം തീരുമാനിച്ചു. ഇവിടെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരും ചേർന്നിരുന്നു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുക മാത്രമല്ല, അവരൊരുമിച്ച് വിശ്വസിച്ചു ദൈവം അത്ഭുതത്തെ പ്രവർത്തിക്കുമെന്ന്.
ദൈവം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതുമെന്ന് അദ്ദേഹം വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇവരുടെ ഈ പ്രാർത്ഥന കഴിഞ്ഞ് ചില മിനിറ്റുകൾക്കുള്ളിൽ ദൈവത്തിൻ്റെ ഒരു വലിയ കരം ഇറങ്ങി വന്ന് അവരെ സഹായിക്കുന്ന ഒരു അനുഭവമുണ്ടായി. ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ചില മിനിറ്റുകൾക്ക് ശേഷം ജോർജ് മുള്ളറിൻ്റെ ഈ ഓർഫനേജിൻ്റെ വാതിൽക്കൽ ഒരു മനുഷ്യൻ വന്ന് മുട്ടുകയാണ്. അദ്ദേഹം വാതിൽ തുറന്നപ്പോൾ അവിടെയുള്ള ഒരു ലോക്കൽ ബേക്കറി നടത്തുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം രാവിലെ ഇവിടെയുള്ള ഈ ഓർഫനേജിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രെഡും അതുപോലെയുള്ള സാധനങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങൾ അദ്ദേഹം കൊണ്ടുവരിക. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്. അന്ന് രാവിലെ അദ്ദേഹം സ്ഥിരമായി എഴുന്നേറ്റ് താൻ ബ്രെഡൊക്കെ ബേക്ക് ചെയ്യുന്ന സമയത്ത് തൻ്റെ ഉള്ളിലൊരു വലിയ പ്രേരണയുണ്ടായി, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സംഭാവന കൊടുക്കണം, ഒരു സഹായം ചെയ്യണം. അദ്ദേഹം അതിരാവിലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ബ്രെഡെല്ലാം ബേക്ക് ചെയ്ത് തൻ്റെ കടയിൽ അതിനെ കൊണ്ടു ചെല്ലുന്നതിന് മുമ്പ് ഈ ഓർഫനേജിൽ കൊണ്ടുവന്ന് അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വാതിൽക്കൽ മുട്ടിയത്. ആ കൊണ്ടുവന്ന ബ്രെഡെല്ലാം കുഞ്ഞുങ്ങളും അവിടെയുള്ള ഓർഫനേജിലെ ആളുകളുമെല്ലാം സ്വീകരിച്ചു. അദ്ദേഹം അവിടെ നിന്ന് പോയി ചില മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു വ്യക്തി വന്ന് വീണ്ടും വാതിൽക്കൽ മുട്ടുകയാണ്. ആ ഞാൻ വായിച്ച പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. രണ്ടാമതായിട്ട് മുട്ടിയ ആള് അവിടെ തൊട്ടടുത്ത് ഈ മിൽക്കൊക്കെ പാലൊക്കെ വിതരണം ചെയ്യുന്ന മിൽക്ക് മാൻ, ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വാഹനവുമായിട്ട് കടന്നു പോകുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വാഹനം കേടായി. ആ വാഹനം കേടായ സമയത്ത് അദ്ദേഹം കരുതി ആ പാലെല്ലാം ഇനി എത്താൻ അദ്ദേഹത്തിന് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ ഇനി ബുദ്ധിമുട്ടാണ്, വാഹനം ശരിയാക്കിയൊക്കെ പോകാനായിട്ട് സമയമെടുക്കും. അദ്ദേഹം അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. അന്ന് തനിക്ക് കിട്ടിയ ആ പാല് അത് മുഴുവൻ ഈ ഓർഫനേജിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊടുക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. അതൊന്നും നഷ്ടപ്പെടുത്തി കളയാതെ ആ കുഞ്ഞുങ്ങൾക്കൊരു സഹായമാകട്ടെ എന്ന് കരുതി അദ്ദേഹവും തൻ്റെ കയ്യിലുള്ള ആ പാലിൻ്റെ കുപ്പികളും അതുപോലുള്ള കാര്യങ്ങളുമായിട്ടാണ് വാതിൽക്ക് വന്ന് നിൽക്കുന്നത്. ഈ അനുഭവത്തിലൂടെ എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? നമ്മുടെ ആവശ്യങ്ങളെ ദൈവം അറിയുന്നുണ്ട്. നമുക്ക് വേണ്ടി ദൈവം തക്ക സമയത്ത് കരുതുന്നവനാണ്. നമ്മുടെ ആവശ്യങ്ങളെ നമ്മൾ ദൈവത്തോട് അറിയിക്കുമ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുകയും കൂടെ ചെയ്യണം. നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും അവിശ്വാസത്തിൽ നിന്നാകരുത്, വിശ്വാസത്തിൽ നിന്നാകണം. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. ഏതും എന്താണോ നാം ആഗ്രഹിക്കുന്നത്, ഏതു വിഷയത്തെക്കുറിച്ചാണോ നാം പ്രതീക്ഷിക്കുന്നത്, നാം പ്രതീക്ഷിക്കുന്ന വിഷയം, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ കാര്യം അദൃശ്യനായ ദൈവത്തിന് ചെയ്തു തരാൻ കഴിയുമെന്നുള്ള നമ്മുടെ മനസ്സിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉറപ്പിനെ വിളിക്കുന്ന പേരാണ് വിശ്വാസം.
നമുക്ക് ദൈവം അത് ചെയ്തു തരും. നമ്മുടെ ആവശ്യത്തെ ദൈവം അറിഞ്ഞു പ്രവർത്തിക്കും. ഞാൻ ഈ അനുഭവം വായിച്ചപ്പോൾ എൻ്റെ ഉള്ളത്തിൽ വന്നൊരു ചിന്ത, ആവശ്യം ദൈവം മുൻകൂട്ടി അറിഞ്ഞു. ഇവിടെ കുഞ്ഞുങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് ഭക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ആ ലോക്കൽ ബേക്കറിയിലെ മനുഷ്യൻ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രെഡ് അദ്ദേഹം ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ആവശ്യങ്ങളെ ദൈവം അറിയുന്നുണ്ട്. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, ദൈവത്തിൻ്റെ അത്ഭുത കരം കാണും. ഈ അനുഭവവും വചനവും നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുകയാണ്. May God bless you.